ഇന്ന് പരിചയപ്പെടുത്തുവാൻ പോകുന്നത് വയനാട് ജില്ലയിൽ വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ടൗണിലായി സ്ഥിതി ചെയ്യുന്ന, ടൗണിലായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ എച്ച് ഫ്രണ്ടേജിലായി സ്ഥിതി ചെയ്യുന്ന സ്ഥലമല്ല, ടൗണിൻ്റെ വളരെ അടുത്തായിട്ട് എൻ എച്ചിൽ നിന്ന് ഏകദേശം ഒരു എന്താ പറയുക ഒരു നൂറ് മീറ്ററൊക്കെ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു പതിനേഴ് സെൻറ്റ് സ്ഥലമാണ് ഞാൻ നിങ്ങളെ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല എന്താ പറയുക തൊട്ടടുത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളും എന്താ പറയുക ടൗണിലായി സ്ഥിതി ചെയ്യുന്ന സ്ഥലം. സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്ന് എന്താ പറയുക നൂറ് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. അതിമനോഹരമായിട്ടുള്ള സ്ഥലം, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ. ഞാൻ നിങ്ങൾക്ക് ഈ സ്ഥലം കാണിച്ചു തരാം. ഈ കാണുന്ന ടാർ റോഡ് കണ്ടില്ലേ? ഈ കാണുന്ന ടാർ റോഡ് മോനെ, ഈ ടാർ റോഡ് ഒന്ന് കാണിച്ചു കൊടുക്കും മോനെ. നീ വഴി കാണിക്കും. ഈ കാണുന്ന മൺവഴി, ഈ കാണുന്ന മൺവഴിയിലൂടെ ഒരല്പ ദൂരം അങ്ങ് പോയാൽ ആ സ്ഥലം എത്തും. സുൽത്താൻ ബത്തേരി കോട്ടക്കുന്ന് എന്ന കോട്ടക്കുന്നിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. സുൽത്താൻ ബത്തേരി കോട്ടക്കുന്നിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മൈസൂർ റോഡ്, സുൽത്താൻ ബത്തേരി കോട്ടക്കുന്ന് മൈസൂർ റൂട്ടിലായി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ഗീതാഞ്ജലി ഗീതാഞ്ജലി പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ആയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. എന്താ പറയുക, പോസ്റ്റ് ഉണ്ട്, ഇലക്ട്രിക്കൽ പോസ്റ്റ് ഉണ്ടല്ലേ, വൈദ്യുതി കാര്യങ്ങളെല്ലാം ഉണ്ട്, അടുത്ത വീടുകളുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അത്യാവശ്യം വണ്ടിയൊക്കെ പോകാവുന്ന വിധത്തിൽ വീതിയുള്ള റോഡുണ്ട്. അപ്പോൾ ഞങ്ങൾ നിങ്ങളെ എന്താ പറയുക വഴിയൊക്കെ ഒന്ന് നടന്ന് ക്ലിയർ ആയിട്ട് കാണിക്കാന്ന് വെച്ചിട്ടാണ് വണ്ടി എടുക്കാണ്ട് വന്നത് കേട്ടോ. നല്ലൊരു സ്ഥലം, നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലം. മുമ്പിൽ നല്ല അതിമനോഹരമായിട്ടുള്ള വയലിന്റെ കാഴ്ചയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വയലിന്റെ കാഴ്ചയൊക്കെയാണ് നമുക്ക് കാണുവാനുള്ളത് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലം കണ്ടോ. നമ്മുടെ ഈ സ്ഥലത്തിന്റെ അടുത്ത് നിന്ന് ഓപ്പോസിറ്റ് സൈഡ് വയലാണ്. അത് നല്ല കാറ്റൊക്കെ ലഭിക്കുന്നുണ്ട് ഇവിടെ, നല്ല കാറ്റൊക്കെ ലഭിക്കുന്നുണ്ട്. നല്ലൊരു അന്തരീക്ഷം. ടൗണിലാന്ന് പറയും, ടൗണിലെ ഒരു സ്ഥലമാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്താ പറയുക, ഒരു ഗ്രാമത്തിൽ പോയൊരു ഫീലിംഗ് ഉണ്ട് ഇവിടെ. ടൗണിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയും. അങ്ങനെ നമ്മുടെ സ്ഥലത്തിന്റെ അടുത്തെത്തിയിരിക്കുക കേട്ടോ. നമ്മള് എന്താ പറയുക, നമ്മുടെ ഈ വയലിന്റെ ഓപ്പോസിറ്റ് സൈഡ്, നമ്മുടെ ഈ സ്ഥലത്തിന്റെ ഓപ്പോസിറ്റ് വയലാണ്, മുമ്പിൽ വയലാണ്. അതിന്റെ മുമ്പിൽ എന്താ പറയുക, വയൽ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ടാർ റോഡ് പോകുന്ന കാണാം. വയൽ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ടാർ റോഡ് പോകുന്ന കാണാം. ആ ടാർ റോഡിനോട് ചേർന്ന് എന്താ പറയുക അതിമനോഹരമായിട്ടുള്ള നല്ല നല്ല വീടുകളാണുള്ളത് കേട്ടോ. നല്ല വീടുകളാണുള്ളത്. എന്താ പറയുക, നമ്മുടെ ഈ ഈ കറക്റ്റ് ഈ സ്ഥലം അല്ലേ അല്ലേ മോനെ, ഇതിന്റെ ഓണറാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്.
ഉം, ഈ സ്ഥലം.
ഈ കമ്പിവേലി ഇട്ടിരിക്കുന്ന സ്ഥലം, ഈ തെങ്ങ് നിൽക്കുന്ന സ്ഥലം കേട്ടോ. മോനെ ഇങ്ങോട്ട് കടന്നു വാ. കറക്റ്റ് എന്താ പറയുക, കമ്പിവേലിന്റെ കാലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കമ്പിവേലിന്റെ കാലൊക്കെ ഇട്ട് എന്താ പറയുക, കുറേ ഭാഗത്തൊക്കെ കുറച്ച് ഭാഗത്ത് കാലാണ്, ബാക്കി ഭാഗം കമ്പിവേലിയൊക്കെ ഇട്ട് ഭംഗിയായി ഇട്ടിരിക്കുന്ന ഒരു സ്ഥലം കേട്ടോ.
സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ സുൽത്താൻ ബത്തേരി ടൗണിലായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ള പതിനേഴര സെന്റ് കരസ്ഥലം, പതിനേഴര സെന്റ് കരസ്ഥലം വയല് മുമ്പിലുള്ളത് കൊണ്ട് വയല് മുമ്പിലുള്ളത് കൊണ്ട് ഇനി ഈ സ്ഥലത്തൊരു കിണർ തന്നെ ഒരു കിണർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം താഴ്ത്താണ്ട് തന്നെ വെള്ളം കിട്ടും കേട്ടോ. അധികം താഴ്ത്താണ്ട് തന്നെ വെള്ളം കിട്ടും. നല്ല വീതിയുണ്ട്, നല്ല വീതിയിൽ ഉള്ളൊരു അതിമനോഹരമായിട്ടുള്ളൊരു പ്ലോട്ടാട്ടോ. മുമ്പിൽ കണ്ടോ, മുമ്പിൽ കുറേ വീടുകളുണ്ട്, കുറേ വീടുകളൊക്കെ ഉണ്ട്. മോനെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കും മോനെ. നമ്മുടെ സ്ഥലത്ത് തന്നെ എന്താ പറയുക, ഇലക്ട്രിക്കൽ പോസ്റ്റ് ഉണ്ട്. നമ്മുടെ സ്ഥലത്ത് തന്നെ ഇലക്ട്രിക്കൽ പോസ്റ്റ് ഉണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു സ്ഥലം. നല്ലൊരു വീട്, നല്ലൊരു വീട് എടുക്കുക. ഇവിടെ ഈ സ്ഥലത്തൊക്കെ നല്ലൊരു വീട് പണിയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, വയലിലേക്ക് നമുക്ക് ഇങ്ങനെ നോക്കിയിരിക്കാം, വയലിലേക്ക് നോക്കിയിരിക്കാം. എന്താ പറയുക, ഓപ്പോസിറ്റ് നല്ല വീടുകളുണ്ട്, നല്ല കാറ്റൊക്കെ ലഭിക്കുന്നുണ്ട്. എന്താ പറയുക, വല്ലാത്തൊരു ആംബിയൻസ് ആണ് ഇവിടെ നിൽക്കുമ്പോൾ എന്താ പറയുക നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. തൊട്ടടുത്ത് നല്ല പറമ്പാണ്. ആ സ്ഥലമൊക്കെ എന്താ പറയുക, ഇപ്പൊ നല്ല ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളൊരു പറമ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. സുൽത്താൻ ബത്തേരി ടൗണിന്റെ ഉള്ളിലായിട്ടുള്ള സ്ഥലം. നമുക്ക് ടൗണിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ, സാധനം മേടിക്കാനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ, ഹോസ്പിറ്റലിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ വളരെ അടുത്ത്, വളരെ അടുത്തായിട്ടുള്ള സ്ഥലം. അതിമനോഹരമായിട്ടുള്ള ഈ സ്ഥലത്തിന്റെ വിലയാണ്. വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെന്റിന് മൂന്നേകാൽ ലക്ഷം രൂപയാണ് ഇതിന്റെ ഉടമസ്ഥർ ചോദിക്കുന്നത് കേട്ടോ. ഒരു സെന്റിന് മൂന്നേകാൽ ലക്ഷം രൂപ. അതും ബത്തേരി ടൗണിന്റെ ഉള്ളിലായി സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ബത്തേരിയിൽ നിന്ന് മൂന്ന് മൂന്നും നാലും കിലോമീറ്റർ ഒന്നും വേണ്ട. ബത്തേരിയിൽ നിന്ന് മൂന്നും നാലും കിലോമീറ്റർ ഒന്നും വേണ്ട. ബത്തേരി ടൗണിന്റെ ഉള്ളിലായി സ്ഥിതി ചെയ്യുന്ന ഈ അതിമനോഹരമായിട്ടുള്ള പതിനേഴര സെന്റ് സ്ഥലത്തിന് ഇലക്ട്രിസിറ്റി എല്ലാം ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ സ്ഥലത്തിന് ഇതിന്റെ ഉടമ ചോദിക്കുന്നത് വെറും മൂന്നേകാൽ ലക്ഷം രൂപയാട്ടോ. ഒരു സെന്റിന് ഒരു സെന്റിന് മൂന്നേകാൽ ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിൾ ആട്ടോ. കണ്ടോ, അതിൽ വാഹനമൊക്കെ പോകുന്നുണ്ടല്ലോ ഇതിന്റെ ഓപ്പോസിറ്റ്. നല്ലൊരു സ്ഥലം, നല്ലൊരു ഇടിവെട്ട് സൂപ്പർ സ്ഥലം കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ, ഈ അതിമനോഹരമായിട്ടുള്ള സ്ഥലം ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ വന്നോട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ സ്ഥലം കുറച്ച് വില കുറഞ്ഞ് നിങ്ങൾക്ക് കിട്ടാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ അല്പം ദൂരം മൺവഴിയുണ്ട്. അത് ടാറിങ്ങോ കോൺക്രീറ്റോ ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിലക്കൊന്നും ഇവിടെ കിട്ടൂല കേട്ടോ. ഇവർക്ക് കുറച്ച് അത്യാവശ്യം ഉള്ളതുകൊണ്ട്, ക്യാഷിന്റെ കുറച്ച് അത്യാവശ്യം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ മൂന്നേകാലിന് ഒരു സെന്റ് മൂന്നേകാൽ ലക്ഷം രൂപ തോതിൽ ഇതിൻ്റെ ഉടമ കൊടുക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. മൂന്നേകാല് പറയുന്നുണ്ടെങ്കിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. കുറച്ച് ക്യാഷിൻ്റെ അത്യാവശ്യം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഇത് എന്താ പറയുക, ടാർ ഈ ഈ കണ്ടീഷനിൽ വാങ്ങുവാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ജെനുവൻ ബയ്യർമാരുണ്ടെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ ഈ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അതിനകത്ത് വിളിച്ചിട്ട് അതിനകത്ത് വിളിച്ച് നിങ്ങൾ വന്നോളൂ.